ഓക്കസ്താദ് ഒരാളോട് സൗദിയിലേക്ക് വിസിറ്റിന് പോയ ഒരാളുടെ കഥ, ആ അനുഭവ കഥയാ പറയണ കേട്ടോ.
ഒരാളോട് സൗദിയിലേക്ക് വിസിറ്റിന് പോയ ഒരാളുടെ കഥ, ആ അനുഭവ കഥയാ പറയണ കേട്ടോ.
ഇയാള് പോകുമ്പോൾ ഓക്കസ്താദ് പറഞ്ഞിരുന്നു, നിങ്ങൾ പോയാൽ ഇന്ന സ്ഥലത്ത് അബ്ദുല്ലാഹിൽ ഹദ്ദാദിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു കാര്യമായ ആലിമുണ്ട്, അയാളെ കൊണ്ട് പിന്നെ ഒരു ഇജാസത്ത് വാങ്ങി ദ്വാരിപ്പിച്ചിട്ട് വേണം തിരിച്ചു വരാൻ.
ഇയാള് പോകുമ്പോ ഉസ്താദ് പറഞ്ഞിരുന്നു, നിങ്ങൾ പോയാല് ഇന്ന സ്ഥലത്ത് അബ്ദുല്ലാഹി ഹദ്ദാദിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു കാര്യമായ ആലിമുണ്ട്, അയാളെ കൊണ്ട് പിന്നെ ഒരു ഇജാസത്ത് വാങ്ങി ദ്വാരിപ്പിച്ചിട്ട് വേണം തിരിച്ചു വരാൻ.
ഈ മനുഷ്യൻ 9 മാസം സൗദിയിൽ നടന്നിട്ട് അങ്ങനെ ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഈ മനുഷ്യൻ 9 മാസം സൗദിയിൽ നടന്നിട്ട് അങ്ങനെ ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
അത് പോരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഇദ്ദേഹം എന്ത് ചെയ്തു?
പോരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഇദ്ദേഹം എന്ത് ചെയ്തു?
കഅബത്തും വന്നിഞ്ഞ് ഉദായന്റെ തവാഫും കഴിഞ്ഞ് നാട്ടിൽ പോരേ ഉള്ളൂ ആവശ്യം.
കഅബത്ത് വന്നിട്ട് ഉദാഹരണ തവാഫ് കഴിഞ്ഞ് നാട്ടിൽ പോരേയുള്ളൂ ആവശ്യം.
അപ്പൊ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാളെ കണ്ടുമുട്ടി ഇങ്ങനെ പരിചയം.
അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാളെ കണ്ടുമുട്ടി ഇങ്ങനെ പരിചയം.
ഓക്കസ്താദ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, 8-9 മാസം സൗദിയിലാ നിന്നിട്ട് അങ്ങനെ ഒരാളെ കാണാൻ കഴിയാത്ത സങ്കടത്തിലാണ് തിരിച്ചു പോണത് എന്ന സങ്കടം പറഞ്ഞു.
ഉസ്താദ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, 8-9 മാസം സൗദിയിലാണ് നിന്നിട്ട് അങ്ങനെ ഒരാളെ കാണാൻ കഴിയാത്ത സങ്കടത്തിലാണ് തിരിച്ചു പോണത് എന്ന സങ്കടം എനിക്കറിയാം, അയാളെ എനിക്കറിയാം.
എനിക്കറിയാം, അയാളെ എനിക്കറിയാം. എവിടെയെന്ന് വെച്ചു? ഒരു 1500 കിലോമീറ്റർ ദൂരം പോകണമെന്നാണ്.
എവിടെ 1500 കിലോമീറ്റർ ദൂരം പോകണം.
അന്നാ പോവാറുണ്ട്. പോയി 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 കുറേ ദൂരം യാത്ര ചെയ്ത്, മലയിടുക്കുകളിലൂടെ യാത്ര ചെയ്ത് എത്തിപ്പെട്ടത് ഒരു 8-10 വീടുകളുള്ള ഒരു കുഗ്രാമത്തിന്റെ ഉള്ളിലാണ്.
എന്നാ പോവാറ്. പോയി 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 കുറേ ദൂരം യാത്ര ചെയ്ത് മലയിടുക്കുകളിലൂടെ യാത്ര ചെയ്ത് എത്തിപ്പെട്ടത് ഒരു 8-10 വീടുകളുള്ള ഒരു കുഗ്രാമത്തിന്റെ ഉള്ളിലാണ്.
വേറൊന്നും അവിടെ ഇല്ല.
വേറൊന്നും അവർക്ക് ആവശ്യമായ ചെറിയ പെട്ടിക്കടകളുണ്ട്.
അവർക്ക് ആവശ്യമായ ചെറിയ പെട്ടിക്കടകളുണ്ട്. പോണ വഴിക്ക് കാറ് എഴുതി അവിടെ ഞാൻ പോയിട്ടുണ്ട് അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇനി ഇവിടുന്ന് പോയാൽ 1000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടേ എണ്ണ കിട്ടുള്ളൂ.
പോണ വഴിക്ക് കാറ് എഴുതി അവിടെ ഞാൻ പോയിട്ടുണ്ട് അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇനി ഇവിടുന്ന് പോയാൽ 1000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടേ എണ്ണ കിട്ടുള്ളൂ.
വണ്ടിന്റെ ഡിക്കിൽ എണ്ണ, ക്യാനുകളിൽ എണ്ണ, കാറിൻ്റെ ഒക്കെ ഡിക്കിൽ എണ്ണ അടിച്ചു വെച്ചിട്ടാ പോവുക.
വണ്ടിന്റെ ഡിക്കിൽ എണ്ണ, ക്യാനുകളിൽ എണ്ണ, കാറിന്റെ ഡിക്കിൽ എണ്ണ അടിച്ചു വെച്ചിട്ടാ പോവാ.
ക്യാനുകളിൽ എണ്ണ അടിച്ചു വെച്ചിട്ടാ പോവുക ആ സ്ഥലത്തേക്ക്.
ക്യാനുകളിൽ എണ്ണ അടിച്ചു വെച്ചിട്ടാ പോവാ ആ സ്ഥലത്ത്.
നജ്റാൻ വിട്ട് കുറേ ദൂരം പോകണം.
നജ്റാൻ വിട്ട് കുറേ ദൂരം പോകണം.
ദമാമിൽ നിന്ന്, പിന്നെ റിയാദിൽ നിന്ന് നജ്റാനൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദൂരം പോകണം.
ദമാമിൽ നിന്ന് റിയാദിൽ നിന്ന് നജ്റാനൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദൂരം പോകണം.
അങ്ങനെ ഈ പണ്ഡിതന്റെ അടുക്കൽ ചെന്നപ്പോ ഇദ്ദേഹം ഇങ്ങനെ കാല് നീട്ടി വളഞ്ഞു കുത്തി നരച്ച് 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 കണ്ണിന്റെ പുരികൊക്കെ നരച്ചൊരു വയസ്സൻ ഒരു പണ്ഡിതൻ കട്ടിൽമേൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഈ പണ്ഡിതന്റെ അടുക്കൽ ചെന്നപ്പോ കാല് നീട്ടി വളഞ്ഞു കുത്തി നരച്ച് നരച്ച് കണ്ണിന്റെ പുരികൊക്കെ നരച്ച് വയസ്സൻ പണ്ഡിതൻ കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്.
കയറി ചെന്നപ്പോൾ 2-3 ആളുണ്ട്.
കയറി ചെന്നപ്പോൾ 2-3 ആളുണ്ട്.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. വഅലൈക്കും മിൻ ഐനാന്തും, നിങ്ങൾ എവിടുന്നാന്ന് ചോദിച്ചു.
മിൻ ഐനാന്തും, നിങ്ങൾ എവിടുന്നാന്ന് ചോദിച്ചു. നഹന മിൻ മലബാർ എന്ന് പറയേണ്ട താമസം ആ തഅരിഫ് അശ്ശൈഖ് അബൂബക്കർ തവ്വലല്ലാഹു ഉംറ.
മലബാർ. പറയേണ്ട താമസം
ആ മനുഷ്യൻ ചോദിക്കണം, സൗദി അറേബ്യയുടെ ഏതോ ഒരു മൂലയിലെ ഒരു കാട്ടിനുള്ളിൽ ഒരു 8-10 വീടുകളുള്ളൊരു കുഗ്രാമം മലയിടുക്കുകളിലൂടെ ചെന്നിട്ട് ഞങ്ങൾ മലബാറിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അയാൾ ചോദിച്ചത്, മലബാറിലുള്ള ശൈഖ് അബൂബക്കറിന് അറിയുമോ?
ആ മനുഷ്യൻ ചോദിക്കുക, സൗദി അറേബ്യയുടെ മൂലയിലെ കാട്ടിനുള്ളിൽ 8-10 വീടുകളുള്ളൊരു ഗ്രാമം മലയിടുക്കുകളിലൂടെ ചെന്നിട്ട് മലബാറിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അയാൾ മലബാറിലുള്ള ശൈഖ് അബൂബക്കറിന് അറിയുമോ?
അള്ളാഹു അയാൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എന്നാ മനുഷ്യൻ വേണം.
എന്നാ മനുഷ്യൻ
ഈ വിവരം ചെന്ന് പറയുന്ന രംഗത്താ ഞാൻ ഒക്കെ ഉസ്താദിന്റെ അടുത്തേക്ക് കയറി ചെല്ലുന്നത്.
ഈ വിവരം ചെന്ന് പറയുന്ന രംഗത്താ ഞാൻ വിചാരിച്ചത്.
അയാളത് പറയുമ്പോഴാണ് നമ്മൾ കയറി ചെല്ലണത്.
അയാളത് പറയുമ്പോഴാണ്
അപ്പോ ഒക്കെ ഉസ്താദ് ഇങ്ങനെ കരഞ്ഞിട്ട് പറഞ്ഞു, പഠിച്ചവനെ, ആ മനുഷ്യൻ എത്ര ആൾ ദ്വാരക്കാനുണ്ട്.
അപ്പോ പക്ഷവനെ ആ മനുഷ്യൻ ദ്വാരക്കാരുണ്ട്,
തവ്വലല്ലാഹു ഒരു ദ്വായല്ലേ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അപ്പൊ അതൊരു ദ്വായല്ലേ, അങ്ങനെ എത്ര മനുഷ്യന്മാരയാൾക്ക് ദ്വാരക്കാനുണ്ട് എന്ന് പറഞ്ഞു.
ദുആയല്ലേ, അല്ലാഹു ദീർഘായുസ്സ് കൊടുക്കട്ടെ. അതൊരു മനുഷ്യന്മാരെ
ഉസ്താദിന്റെ കണ്ണിൽ നിന്ന് കവിൾത്തടത്തിലൂടെ കണ്ണീർ കണങ്ങൾ ഇങ്ങനെ ഉറ്റി വീണു.
ഉസ്താദിന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ കണങ്ങൾ തെറ്റി വീണു.
അള്ളാന്റെ ഔലിയാക്കന്മാരെ എത്ര എണ്ണ ദ്വാരക്കണത് എന്നറിയോ?
അള്ളാന്റെ ഔലിയാക്കന്മാരെ എത്ര എണ്ണ ദ്വാരക്കണത് എന്നറിയോ?
എത്ര എണ്ണാണ് ദ്വാരക്കാൻ?
എത്ര എണ്ണാണ് ദ്വാരക്കാൻ?
അതൊക്കെ വലിയ സമ്പാദ്യം തന്നെയാണ്.
സമ്പാദ്യം തന്നെയാണ്.
ഈ ആലിമീങ്ങളൊക്കെ വിട്ടിട്ട് അവരൊക്കെ കുറ്റം പറഞ്ഞിട്ട് അവരൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് തരീഖത്തിൽ കടന്ന് ദിക്റും ചൊല്ലി പടച്ചോന്റെ അടുക്ക രക്ഷപ്പെടാമെന്ന് വിചാരിച്ചെങ്കിൽ അവനെപ്പോലത്തെ വിഡ്ഢി ഈ ലോകത്തില്ല.
ഈ ആലിമീങ്ങളൊക്കെ വിട്ടിട്ട് അവരൊക്കെ കുറ്റം പറഞ്ഞിട്ട് അവരൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് ത്വരീഖത്തിൽ കടന്ന് ദിക്റും ചൊല്ലി പടച്ചോന്റെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചെങ്കിൽ അവനെപ്പോലത്തെ വിഡ്ഢി ഈ ലോകത്തില്ല.
ഈ ഉലമാവിനൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇവലാരും എന്താ ദിക്ർ പഠിക്കാത്തവരാ?
ഈ ഉലമാനൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇവലാരും ദിക്ർ പഠിക്കാത്തവരാ?
ഇവരൊന്നും ദിക്ർ പഠിച്ചിട്ടില്ലേ?
ഇവരൊന്നും ദിക്ർ പഠിച്ചിട്ടില്ലേ?
ഓല് നമ്മളോട് ദിക്ർ പറഞ്ഞു തരൂലേ?
ഓല് നമ്മളോട് ദിക്ർ പറഞ്ഞു തരൂലേ?
ഇവരൊക്കെ ഇങ്ങനെ സ്റ്റേജുമാരും അല്ലെങ്കിൽ അവരൊക്കെ സമീപിച്ചാൽ ഇത്രയും ചെല്ലിക്കോളി ചെല്ലിക്കോളി ചെല്ലിക്കോളി.
ഇവരൊക്കെ ഇങ്ങനെ സ്റ്റേജിലും അല്ലെങ്കിൽ അവരൊക്കെ സമീപിച്ചാൽ ഇത്രയും ചൊല്ലിക്കോളി.
ഞാൻ പലപ്പോഴും എ.പി.
ഞാൻ പലപ്പോഴും ഉസ്താദുമായി ബന്ധപ്പെട്ട് ദിക്ർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് ദിക്ർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറേ കാലം ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ആവശ്യപ്പെട്ട ദിക്ർ എനിക്ക് തന്നത്.
കുറേ കാലം ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ആവശ്യപ്പെട്ട ദിക്ർ എനിക്ക് തന്നത്.
അങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ ആണ് ചെല്ലിക്കോന്നും പറഞ്ഞ് വിടലല്ല.
അങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ പറഞ്ഞു വിടലല്ല.
ബാപ്പോലിയരോട്, ചാപ്പനങ്ങാടി ബാപ്പോലിയരോട് ഒരുപാട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ബാപ്പുലിയോട്, ചാപ്പനങ്ങാടി ബാപ്പുലിയോട് ഒരുപാട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ബാപ്പോലിയരത്തുനിന്ന് ദിക്ർ ആണ്ട് ഓടി ചെല്ലുമ്പോഴേക്ക് ദിക്റൊന്നും കിട്ടുമൊന്നുമില്ല, ദിക്ർ പറഞ്ഞു തരൂല്ല.
ഓടി ചെല്ലുമ്പോഴേക്ക് ദിക്റൊന്നും കിട്ടുമൊന്നുമില്ല, ദിക്ർ പറഞ്ഞു തരൂല്ല.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ദിക്റൊക്കെ പറഞ്ഞു തരാ.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ദിക്റൊക്കെ പറഞ്ഞു തരാം.
കക്കടിപ്പുറത്തിന്റെ അടുത്ത് പോയിട്ട് ഞാനൊരു ദിക്ർ ചോദിച്ചപ്പോ കക്കടിപ്പുറം ഒരുപാട് 1978 ഞാൻ കക്കടിപ്പുറവുമായി ബന്ധപ്പെടുന്നത്.
കക്കടിപ്പുറത്തിന്റെ അടുത്ത് പോയിട്ട് ഞാനൊരു ദിക്റ് ചോദിച്ചപ്പോ കക്കടിപ്പുറം ഒരുപാട് 1978 ഞാൻ കക്കടിപ്പുറവുമായി ബന്ധപ്പെടുന്നത്.
ആ സന്ദർഭത്തിൽ ദിക്ർ ബന്ധപ്പെടാൻ തുടങ്ങി കുറേ കാലം ബന്ധപ്പെട്ടൊരു ദിക്ർ ചോദിച്ചിട്ട് തന്നിട്ടില്ല.
ആ സന്ദർഭത്തിൽ ദിക്റ് ബന്ധപ്പെടാൻ തുടങ്ങി കുറേ കാലം ബന്ധപ്പെട്ട ദിക്റ് ചോദിച്ചിട്ട് തന്നിട്ടില്ല.
അവസാനം കക്കടിപ്പുറം പറഞ്ഞത് അത് എനിക്ക് തരാൻ പറ്റൂല, അത് സാദാത്യങ്ങൾ തരണം, ചാവക്കാട് ബുഖാറി റിബത്തുള്ള തങ്ങളെടുത്ത് പോയിക്കോട്ടെ, അങ്ങോട്ട് വിടേത്.
അവസാനം കക്കടിപ്പുറം പറഞ്ഞത് അത് എനിക്ക് തരാൻ പറ്റൂല, അത് സാദാത്യങ്ങൾ തരണം, ചാവക്കാട് ബുഖാരി അങ്ങോട്ട് വിടേ.
ഇതൊക്കെയാണ് അവരെ സൂക്ഷ്മതയും അവരെ ചിട്ടയും.
ഇതൊക്കെയാണ് അവരെ സൂക്ഷ്മതയും അവരെ ചിട്ടയും.
എടോ, ഇതിലൊക്കെ ഒരു വഴിയുണ്ട്, ഇതിലൊക്കെ ഒരു റൂട്ടുണ്ട്.
ഇതിലൊക്കെ ഒരു വഴിയുണ്ട്, ഇതിലൊക്കെ ഒരു റൂട്ടുണ്ട്.
ആ റൂട്ട് തെറ്റിച്ചിട്ട് നമ്മൾ നന്നാകണമെന്നാണ് ചിന്തയെങ്കിൽ ഈ ഉലമാ പറഞ്ഞത്, ഇന്നത്തെ നമ്മുടെ ഉലമാ പറഞ്ഞതനുസരിച്ചാണ് വഴിപ്പെട്ടു കൊടുത്താൽ മതി.
ആ റൂട്ട് തെറ്റിച്ചിട്ട് നമ്മൾ നന്നാകണമെന്നാണ് ചിന്തയെങ്കിൽ ഈ ഉലമാ പറഞ്ഞത്, ഇന്നത്തെ നമ്മുടെ ഉലമാ പറഞ്ഞതനുസരിച്ചാണ് വഴിപ്പെട്ടു കൊടുത്താൽ മതി.
അവർ നമ്മളെ ഹിദായത്തിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
അവർ നമ്മളെ ഹിദായത്തിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
അവർ നമ്മുടെ ഹിദായത്തിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഓടുന്നതൊക്കെ.
അവർ നമ്മുടെ ഹിദായത്തിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഓടുന്നതൊക്കെ.
ഈ ഉലമാ ഒക്കെ ഈ കിടന്ന് ഓടുന്നത് എന്തിനാണ്?
ഈ ഉലമാ ഒക്കെ ഈ കിടന്ന് ഓടുന്നത് എന്തിനാണ്?
നമ്മുടെ ഹിദായത്തിന് വേണ്ടിയിട്ടാണ്, അല്ലേ?
നമ്മുടെ ഹിദായത്തിന് വേണ്ടിയിട്ടാണ്, അല്ലേ?
അല്ലാതെ എന്താ അവർക്ക് ഈ ഓട്ടത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം?
അല്ലാതെ എന്താ അവർക്ക് ഈ ഓട്ടത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം?
അപ്പൊ നമ്മുടെ ഉലമാക്കന്മാർ, നമ്മുടെ സമസ്തയുടെ ഉലമാക്കന്മാർ പറഞ്ഞ് കേട്ടതനുസരിച്ചിട്ട് അതങ്ങോട്ട് വഴിപ്പെടുത്തി കൊടുത്താൽ, അവര് പറയുന്ന ആ റൂട്ടിലൂടെ തന്നെ നമ്മളങ്ങോട്ട് നീങ്ങിക്കൊടുത്താൽ ഇൻഷാ അല്ലാഹ് അത് മതി നമ്മുടെ വിജയത്തിന്, സംശയമില്ല.
അപ്പൊ നമ്മുടെ ഉലമാക്കന്മാർ, നമ്മുടെ സമസ്തയുടെ ഉലമാക്കന്മാർ പറഞ്ഞ് കേട്ടതനുസരിച്ചിട്ട് അതങ്ങോട്ട് വഴിപ്പെടുത്തി കൊടുത്താൽ, അവര് പറയുന്ന റൂട്ടിലൂടെ തന്നെ നമ്മളങ്ങ് നീങ്ങിക്കൊടുത്താൽ ഇൻഷാ അല്ലാഹ് അത് മതി നമ്മുടെ വിജയത്തിന്, സംശയമില്ല.
അവർ 24 മണിക്കൂറും
അവർ 24 മണിക്കൂറും ക്ഷീണമില്ലാതെ ക്ഷീണം വകവെക്കാതെ പ്രവർത്തിക്കുന്നത് ഈ സമൂഹത്തെ സമുദ്ധരിച്ച് ഹക്കായ പാതയിൽ നിലനിർത്തി അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗാവകാശികളാക്കാൻ അല്ലാതെ ഭൗതികമായ ഒരു താല്പര്യത്തിനോ നമ്മളെ ഭൗതികമായി ഉയർത്താനോ നമ്മളെ ആഖിറം നഷ്ടപ്പെടുത്താനോ അല്ലല്ലോ.
ക്ഷീണം വകവെക്കാതെ പ്രവർത്തിക്കുന്നത് ഈ സമൂഹത്തെ സമുദ്ധരിച്ച് ഹക്കായ പാതയിൽ നിലനിർത്തി അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗവകാശികളാക്കാൻ അല്ലാതെ ഭൗതികമായ ഒരു താല്പര്യത്തിനോ നമ്മളെ ഭൗതികമായി ഉയർത്താനോ നമ്മളെ ആഖിറം നഷ്ടപ്പെടുത്താനോ അല്ലല്ലോ. ഭൗതികമായും നമ്മളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഭൗതികമായും നമ്മളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
പ്രധാനമായും നമ്മുടെ ആഖിറം തന്നെയാണ് നമ്മുടെ ഉലമാന്റെ ലക്ഷ്യം.
പ്രധാനമായും നമ്മുടെ ആഖിറം തന്നെയാണ് നമ്മുടെ ഉലമാന്റെ ലക്ഷ്യം.
അത് വിട്ടിട്ട് പിന്നെ ഒരു പാർട്ടിയിൽ നമ്മൾ പോകേണ്ട ആവശ്യം നമുക്കില്ല
അത് വിട്ടിട്ട് പിന്നെ ഒരു പാർട്ടിയിൽ നമ്മൾ പോകേണ്ട ആവശ്യം നമുക്കില്ല
എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ.
എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ.
എന്റെ ഉറച്ച വിശ്വാസം അതാണ്.
എന്റെ ഉറച്ച വിശ്വാസം അതാണ്.
അതുകൊണ്ട് തന്നെ ഒരു തരീഖത്തിലും പോയി ചേരാൻ ഇന്ന് ആഗ്രഹിക്കുന്നുമില്ല.
അതുകൊണ്ട് തന്നെ ഒരു തരീഖത്തിലും പോയി ചേരാൻ ആഗ്രഹിക്കുന്നുമില്ല.
നമ്മളെ ഉലമാവിന് കുറ്റം പറഞ്ഞിട്ട് ഒരു തരീഖത്തിലും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
നമ്മളെ ഉലമാവിന് കുറ്റം പറഞ്ഞിട്ട് ഒരു തരീഖത്തിന് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അത് നമ്മൾ നന്നാവൂല, ബടക്കാകാനേ കാരണമാവുള്ളൂ.
അത് നമ്മൾ നന്നാവൂല, ബടക്കാകാനേ കാരണമാവുള്ളൂ.
അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ വിഷയത്തിന്റെ കൂടെ അത്യാവശ്യമായൊരു വാക്കിന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞത് ദിക്റ് ചെല്ലണം.
അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ വിഷയത്തിന്റെ കൂടെ അത്യാവശ്യമായൊരു വാക്ക് കൂട്ടിച്ചേർത്ത് പറഞ്ഞത്